5 അടി ഉയരവുമുണ്ട്. ഈ കൊച്ചുകുളത്തിൽ താജിന്റെ പ്രതിബിംബം തെളിഞ്ഞു കാണാം. പൂർണ്ണ നിലാവിൽ ഈ കാഴ്ച കാണേണ്ടതു തന്നെ. വാക്കിനോ തൂലികക്കോ ആ സൗന്ദര്യം വർണ്ണിക്കാൻ ആവില്ല. ഗേറ്റിൽ നിന്നും ജലപാതയുടെ ഒരിടത്തുകൂടെ 412 അടി നടന്നാൽ താജിന്റെ വേദിയെ സ്പർശിക്കാം. ഇനി 4.5 അടി ഉയരത്തിലേക്ക് പടവുകൾ കയറുക. ഇതാണ് ഒന്നാമത്തെ തറ. ഇവിടെ നിന്ന് വീണ്ടും 18 അടി കയറണം. അപ്പോൾ രണ്ടാമത്തെ തറയിലെത്തി. എല്ലാം മാർബിളിലാണ് പണിഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ തറക്ക് 313 അടി ചതുരശ്ര വിസ്തീർണമുണ്ട്. അതിന്റെ മധ്യത്തിൽ കാണുന്ന താഴികക്കുടങ്ങളാൽ അലങ്കരിച്ച സൗധമാണ് താജ്മഹൽ. ഇവിടെ നിന്ന് നാലുപാടും നോക്കുക. ജിന്നുകളുടെ സാമ്രാജ്യത്തിലെത്തിയ ഹുസ്നുൽ ജമാൽ അനുഭവമായിരിക്കും. ഈ അത്ഭുത സൗധത്തിനു വഴിയൊരുക്കിയ ബീഗത്തിന്റെയും പത്നി സ്നേഹത്തിന്റെ നുറകടമായ ബാദ്ഷായുടെ സർവോപരി ആ സുന്ദര ശില്പത്തിന് രൂപകൽപ്പന നടത്തിയ ഉസ്താദ് ഈസാ ഖാന്റെയും മുമ്പിൽ നാം നമസ്കാരാകുന്നു. ജനറൽ സലീമാൻ പത്നി സമേതം താജ്മഹൽ കാണാനെത്തി. മടങ്ങും മുമ്പ് അയാൾ ഭാര്യയോട് ചോദിച്ചു, കണ്ടിട്ടെങ്ങനെ? ഭാര്യ ഉടനെ പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങൾ ഇതുപോലൊരു സൗധമുണ്ടാക്കിയെങ്കിൽ ഞാൻ ഇന്ന് തന്നെ മരിക്കാം. വെയിൽസ് രാജകുമാരൻ ആൽബർട്ട് എഡ്വാർഡ് പറഞ്ഞത് ലോകത്ത് ഒരു പുരുഷനും ഭാര്യയോട് ഇത്രത്തോളം കടപ്പാട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ്. രണ്ടാമത്തെ തറയിൽ അഷ്ടകോണാകൃതിയിലാണ് കിരീടം പണിതീർത്തിരിക്കുന്നത്. തറയും സൗധവും എല്ലാം പളപള വെളുത്ത മാർബിളിൽ കമാനങ്ങളും കണ്ണാടി പോലെ മിനുസവും കറുത്ത നിറത്തിലുള്ള ഖുർആൻ 270 അടിയാണ്. പൂമുഖത്ത് നിന്ന് പടവുകളിറങ്ങി താഴെ ചെന്നാൽ കനകം പതിച്ച ഒരു ഗുഹയിലെത്തിയ പ്രതീതിയുണ്ടാവും. ഇതിലെ കലാചാതുരി വാഴ്ത്താൻ ഈ തൂലികത്തുമ്പിന് വയ്യ. വർണ്ണാലങ്കൃതമായി മാർബിളിൽ പണിത ഈ മുറിയിലാണ് മുംതാസിന്റെയും ഷാജഹാന്റെയും കബറിടങ്ങൾ. മുറിയുടെ നാലു ഭാഗത്തും കബറിനു മുകളിലും മരതകം, രത്നം, ഇന്ദ്രനീലം തുടങ്ങിയ വിലപിടിച്ച കല്ലുകളാൽ ഷാജഹാൻ അലങ്കരിച്ചിരിക്കുന്നു. ഇന്നതൊക്കെ മാന്തിപ്പറിച്ച് ആ കുഴികൾ മെഴുക് കൊണ്ട് അടച്ചിരിക്കുന്നു. വെള്ളക്കാരൻ അത് കവർന്നു ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയി. ഇന്നും ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഈ കല്ലുകൾ ഉണ്ടത്രേ. ഈ വെള്ളക്കാരനെ നാം കള്ളന്മാരെന്ന് വിളിക്കുക. ശവക്കല്ലറക്ക് 1.75 അടി ഉയരമുണ്ട്. ഇതിന് മധ്യത്തിലുള്ളതാണ് മുംതാസിൻ്റെത്. അതിൽ ഇപ്രകാരം എഴുതിയത് കാണാം: മുംതാസ് മഹൽ എന്നറിയപ്പെടുന്ന അർജുമന്ദ് ഭാനു ബീഗം ഹിജ്റ 1040 മരണപ്പെട്ടു. സ്വർഗത്തിലെ ഹൂറികൾ അവർക്ക് സ്വാഗതമോദിയിറങ്ങി വരുന്നു. മരണദിനത്തിൽ മാലാഖമാർ പറഞ്ഞു, മുംതാസിന്റെ ഇരിപ്പിടം എന്നെന്നും സ്വർഗത്തിലായിരിക്കട്ടെ. മുംതാസിന്റെ കല്ലറക്ക് തൊട്ടടുത്തായി പടിഞ്ഞാറ് ഭാഗത്തുള്ളതാണ് ഷാജഹാന്റേത്. പുത്രൻ ഔറംഗസേബ് ആണിത് പണിതത്. അതിൽ എഴുതിയത് ഇങ്ങനെയാണ്: ഉന്നതമായ തിരുമനസിന്റെ ഇരിപ്പിടം, സ്വർഗത്തിലാണ് അദ്ദേഹത്തിന്റെ വാസസ്ഥലം. നക്ഷത്രലോകത്തിന്റെ രണ്ടാം പ്രഭു എന്നെന്നും സമൃദ്ധമാവട്ടെ. ഹിജ്റ 1076 റജബ് മാസം 28-ാം രാവിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. മുറിയുടെ മധ്യത്തിലായി ഷാജഹാൻ വിലപിടിപ്പുള്ള ഒരു വിളക്ക് തൂക്കിയിരുന്നു. അതും ജാട്ട് വർഗക്കാർ കട്ടുകൊണ്ടുപോയി. ഇപ്പോൾ കാണുന്ന പിച്ചള വിളക്ക് 1905 കഴ്സൺ പ്രഭു നൽകിയതാണ്. കബറിടത്തിന് ചുറ്റും ഷാജഹാൻ മാർബിൾ കൊണ്ട് ഒരു സ്ക്രീൻ സ്ഥാപിച്ചിരുന്നുവത്രേ. 6 ലക്ഷത്തോളം വില വരുന്ന കല്ലുകളും രത്നങ്ങളും ഇതിൽ പതിച്ചിരുന്നു. കൊള്ള എന്ന് പിന്നീട് ഇത് മാറ്റി മാർബിൾ കൊണ്ട് തന്നെ മറ്റൊരു സ്ക്രീൻ സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇന്ന് കാണുന്ന ഈ സ്ക്രീൻ പണിത് തീർക്കാൻ 10 വർഷം വേണ്ടി വന്നു. കബറിടങ്ങളിരിക്കുന്ന മുറിയുടെ നേരെ മുകളിലത്തെ തട്ടിൽ കബറിടങ്ങളിലെ ഒരു മാതൃകയും പണിതിട്ടുണ്ട്. ഷാജഹാൻ ബാദ്ഷയുടെ പ്രിയപ്പെട്ടവർ താജ്മഹലിനെ പോലെ സുന്ദരമായിരിക്കും. ബീഗത്തിന്റെ അകാല ചരമം ചക്രവർത്തിയെ അതീവ ദുഃഖത്തിലാഴ്ത്തി. ഡക്കാനിലേക്ക് പോകും വഴി ബുർഹാൻപൂരിലാണ് അവർ മരണപ്പെട്ടത്. ഷാജഹാൻ അതോടെ തകരുകയായിരുന്നു. താജ്മഹൽ തന്റെ കൺമുമ്പിൽ സാക്ഷാത്കരിച്ച നിമിഷം മാത്രമാണ് വിരഹവേദനക്ക് തൽക്കാലമെങ്കിലും ആശ്വാസമുണ്ടായത്. ഡക്കാനിലെ തപതി നദിയുടെ തീരത്തുള്ള സീനാബാഗ് തോട്ടത്തിലാണ് മുംതാസിന്റെ ഭൗതിക ജഡം താൽക്കാലികമായി മറവു ചെയ്തത്. 6 മാസത്തിനു ശേഷം ഷൂഷ രാജകുമാരന്റെ നേതൃത്വത്തിൽ അത് ആഗ്രയിലേക്ക് കൊണ്ടുവന്നു. ആ ദിവസം പാവപ്പെട്ടവർക്കൊക്കെ ചക്രവർത്തി സുഭിക്ഷമായി ഭക്ഷണം നൽകി കണക്കറ്റ ധനം ദാനം നൽകുകയും ചെയ്തു. അന്ന് മാൻസിംഗ് ബാഗ് എന്നറിയപ്പെടുന്ന പൂന്തോട്ടത്തിലാണ് ജഡം സംസ്കരിച്ചത്. ഇവിടെയാണ് താജ്മഹൽ ഉയർന്നു വന്നത്. സുന്ദരിയും സുശീലയുമായ തന്റെ ഭാര്യയ്ക്ക് ലോകത്തെ വെല്ലുന്ന ഒരു സ്മാരകം പണിയുക ഷാജഹാന്റെ ജീവിത ലക്ഷ്യമായിരുന്നു. മരത്തിൽ കൊത്തിയെടുത്ത താജിന്റെ ഒരു മാതൃക ക്രിസ്തുവർഷം 632 ഷിറാസിലെ ശില്പി ഉസ്താദ് ഈസാഖാൻ ബാദ്ഷക്ക് സമ്മാനിച്ചു. താമസിയാതെ നിർമ്മാണവും ആരംഭിച്ചു. തുർക്കിയിൽ നിന്നും ഇറാനിൽ നിന്നുമൊക്കെ വിദഗ്ധ ശില്പികൾ ആഗ്രയിലേക്ക് ഒഴുകി. ആഗ്ര കോട്ടയും പരിസരവും തൊഴിലാളികളാൽ നിറഞ്ഞു. അവർക്ക് താജ് ഗഞ്ച് എന്നൊരു കോളനി തന്നെ ചക്രവർത്തി സ്ഥാപിച്ചു. 20,000 തൊഴിലാളികൾ 10 വർഷത്തോളം നിരന്തരമായി അധ്വാനിച്ചു. അവരുടെ കുടുംബങ്ങളുടെ സംരക്ഷണം ചക്രവർത്തി നേരിട്ടേറ്റെടുത്തു. ശില്പികളെ ആദരിക്കാൻ തെരുവുകൾക്ക് അവരുടെ പേർ നൽകി. എന്നിട്ടും കള്ളചരിത്രകാരന്മാർ പറയുന്നത് കേട്ടില്ലേ, ഷാജഹാൻ മുഖ്യ ശില്പി ഈസാഖാന്റെ കൈ വെട്ടിയെന്ന്. വിലപിടിച്ച കല്ലുകളും രത്നങ്ങളും സ്വർണവും വെള്ളിയും വന്നു. നവാബുമാരും അയൽ രാജ്യങ്ങളിലെ ചക്രവർത്തിമാരും കൈയഴച്ചു സംഭാവന ചെയ്തു. ഇറാനിൽ നിന്നും വെളുത്ത മാർബിളും ചുമന്ന് ഒട്ടകങ്ങളുടെ വരവായി. നിർമ്മാണം വീക്ഷിക്കാൻ വിശിഷ്ട അതിഥികളെത്തി. ഫ്രാൻസിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമൊക്കെ വിദഗ്ധരെത്തി. 10 വർഷക്കാലം ആഗ്രയിൽ ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു. നിർമ്മാണത്തിന് വേണ്ടി പണം വാരിക്കോരി തൊഴിലാളികൾക്കും സന്ദർശകർക്കുമൊക്കെ സുഭിക്ഷമായി വിരുന്നു നൽകി. മൊത്തം 3 കോടി പണം ചെലവായി. നടത്തിപ്പിനായി 30 ഗ്രാമങ്ങളുടെ വരവ് നീക്കിവെച്ചു. താജിന്റെ വലതുഭാഗത്ത് ഒരു പള്ളിയും ഇടത്ത് പള്ളിയുടെ രൂപത്തിലുള്ള മറ്റൊരു കെട്ടിടവുമുണ്ട്. ഇവയും ഗേറ്റും ചുവന്ന കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവക്കിടയിൽ വെണ്ണക്കല്ലിൽ തീർത്ത താജ്മഹൽ വെട്ടിത്തിളങ്ങുന്നു. താജ്മഹൽ സാക്ഷാത്കരിച്ചതോടെ ബാദ്ഷായുടെ ജീവിതാഭിലാഷം പൂർത്തിയായി. പക്ഷേ ഖജനാവ് കാലിയായി, ജനം പട്ടിണിയിലായി, രാജ്യമൊട്ടുക്കും ക്ഷാമം കൊടുമ്പിരി കൊണ്ടു. അവസാനം ബാദ്ഷാ പുത്രന്റെ തടവിലുമായി. എന്നാലും താജ്മഹൽ കൺകുളിർക്കെ കണ്ടുകൊണ്ട് മരിക്കണമെന്ന തന്റെ അന്ത്യാഭിലാഷം സഫലമായി. ആഗ്ര കോട്ടയിൽ ആഡംബരപൂർവം സംവിധാനിച്ച തടവുമുറിയിൽ താജ്മഹൽ പൂർണ്ണമായി കാണത്തക്ക വിധം ഒരു ജനൽ പുത്രൻ ഔറംഗസേബ് പണിതു. ആ മണിസൗധം കണ്ട് നിവൃത്തി അടഞ്ഞുകൊണ്ടാണ് ഷാജഹാൻ അന്ത്യശ്വാസം വലിച്ചത്. ഇന്നും ആഗ്ര കോട്ടയിലെ തടവുമുറിയിൽ നിന്നു താജ്മഹലിലേക്ക് നോക്കുമ്പോൾ ഈ സംഭവം മനസ്സിലേക്ക് പറന്നു വരുന്നു. താജ്മഹലിനെ നാം ഒന്നു ചരിത്രപരമായി വിലയിരുത്തുക. അപ്പോൾ വെളുത്ത താജിന്റെ കറുത്ത വശം നമുക്ക് കാണാം. രാജ്യത്തു ക്ഷേമം നിലനിർത്തുകയെന്ന രാജാവിന്റെ ധർമ്മം നിർവഹിക്കുന്നതിന് ഈ മനോഹര സൗധം പ്രതിബദ്ധമായിരുന്നില്ലേ? മുഗൾ ഭരണത്തിന്റെ ഏറ്റവും കൂടുതൽ ക്ഷാമം നേരിട്ടതു ഷാജഹാന്റെ കാലത്തായിരുന്നു. ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട പണം മുഴുവനും താജിനു വേണ്ടി നീക്കിവെച്ചു. അമിത നികുതി മൂലം കർഷകർ കൃഷിഭൂമി വിട്ട് ഓടിപ്പോയെന്നും ക്ഷാമം മൂലം മനുഷ്യൻ മനുഷ്യനെ തന്നെ തിന്നുന്ന അവസ്ഥ സംജാതമായി എന്നുമൊക്കെ ചരിത്രഗ്രന്ഥങ്ങളിൽ കാണാം. അന്ന് ഡെക്കാനിലെ ഗവർണറായിരുന്ന ഔറംഗസേബ് കണക്കറ്റ ധനം പിതാവിന് അയച്ചു കൊടുത്തെങ്കിലും ധൂർത്തനായ പിതാവ് എല്ലാം കെട്ടിടങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയായിരുന്നു. താജിന് പുറമെ ചെങ്കോട്ടയും മുത്തുപ്പള്ളിയും ജുമാ മസ്ജിദുമൊക്കെ ഷാജഹാന്റെ സംഭാവനയാണല്ലോ. ഈ ശില്പികളൊന്നും പാവപ്പെട്ടവന്റെ വിശപ്പകറ്റിയില്ല. പാവപ്പെട്ടവർ ചത്തൊടുങ്ങിയിട്ടും ചക്രവർത്തിക്കു കണ്ണീര് വന്നില്ല. നാടിന്റെ ശോചയാവസ്ഥ ഔറംഗസേബ് വൈകിയാണറിഞ്ഞത്. ഡൽഹിക്കു ചുറ്റും പ്രജകൾ തീ തിന്നുമ്പോൾ വീണ വായിക്കുന്ന പിതാവിനെ പുത്രൻ ഉപദേശിക്കാൻ ശ്രമിച്ചു. പക്ഷേ മൂത്ത സഹോദരൻ ദാരയുടെ വിരൽത്തുമ്പിലായിരുന്നു പിതാവ്. ദാര അനിയനെ ഭീഷണിപ്പെടുത്തി. രോഷാകുലനായ ഔറംഗസേബ് ജ്യേഷ്ഠനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഔറംഗസേബിനെ സംബന്ധിച്ചിടത്തോളം അത് ധർമ്മയുദ്ധമായിരുന്നു. രക്തബന്ധം അദ്ദേഹം വലിച്ചെറിഞ്ഞു. യുദ്ധത്തിൽ ദാര കൊല്ലപ്പെട്ടു. ഔറംഗസേബ് പിതാവിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ചെങ്കോലും കിരീടവും അദ്ദേഹം പുത്രന് നൽകി. പിതാവിന് അന്ത്യകാലം ചെലവിടാൻ ഔറംഗസേബ് ഒരു രാജകീയ മുറി സംവിധാനിച്ചു. ഇതാണ് പലരും കൊട്ടിഘോഷിക്കുന്ന തടവറ. പ്രജകൾ ചത്തൊടുങ്ങുമ്പോഴും താജ്മഹൽ കൺകുളിർക്കെ കണ്ട് കണ്ണടയണമെന്നായിരുന്നു ആ ആഡംബര പ്രേമിയുടെ ആഗ്രഹം. ഷാജഹാന് ഭരണം നഷ്ടപ്പെട്ട ദുഃഖം. പക്ഷേ ജനങ്ങൾക്ക് ഔറംഗസേബ് ഭരണമേറ്റെടുത്തതിലുള്ള സന്തോഷവും. ഭരണമേറ്റെടുത്ത ഉടനെ ഈ സിന്ദാപീർ, ജീവിക്കുന്ന സൂഫി എന്നാണ് സിന്ദാപീർ എന്ന് പറയുന്നതിന്റെ അർത്ഥം. ജീവിക്കുന്ന സൂഫി ജനക്ഷേമത്തിനായി ഊരുചുറ്റി. ഇതൊന്നും താജിനെ ദുഃഖിപ്പിച്ചില്ല, സന്തോഷിപ്പിച്ചതുമില്ല. ലോകത്തെ മണിമന്ദിരങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അവളങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. എങ്കിലും നിങ്ങൾ ആ മനോഹരിയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുക. ആ കണ്ണുകളിൽ വാർദ്ധക്യം കൂടുകൂട്ടിയിരിക്കുന്നു. ആ വെളുവെളുപ്പിന് മങ്ങലേറ്റിരിക്കുന്നു. പൗർണമിയിൽ അവൾ പണ്ടേ പോലെ വെട്ടിത്തിളങ്ങുന്നില്ല. മധുരയിൽ നിന്നൊരു മൂർഖൻ താജിന്റെ മുഖത്തേക്ക് നിരന്തരം വിഷപ്പുക ചീറ്റുകയാണ്. അധികാരികളാകട്ടെ ഇന്നും താജിനെ വിറ്റു കാശുകളാക്കുന്നു. അവിടെ ചരിത്രം അവൾക്ക് അവർ വേണ്ടുവോളം ചൂഷണം ചെയ്തു കഴിഞ്ഞു. സൗന്ദര്യം ചോർന്ന് തീരും മുമ്പ് ആ സൗന്ദര്യ റാണിയെ കടാക്ഷിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവർ ധന്യരായി. ഇനിയും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആ അപ്സരകന്യക അറബിക്കഥയായി മാറിയേക്കും. ഇതാണ് താജിനെ കുറിച്ച് ഉള്ള ഒരു യമനിയുടെ ദുഃഖപുത്രി എന്ന് പറയുന്ന ഒരു ചരിത്ര പുസ്തകത്തിലെ ഒരു അവസാന ഭാഗമാണ് ഞാനിവിടെ വായിച്ചിട്ടുള്ളത്. ഇന്ത്യ ചരിത്രത്തിലെ muslim സാന്നിധ്യം എന്ന പുസ്തകത്തിൽ നിന്ന് അവസാന ഭാഗമാണ് ഞാനിവിടെ വായിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും താജ്മഹൽ എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു സ്വപ്നമാണ്. അത് കാണുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത്. ആ താജിനെ കുറിച്ചിട്ട്, അതിൻ്റെ കവാടങ്ങളെക്കുറിച്ച്, അതിൻ്റെ പണിതീർത്തിട്ടുള്ള ശില്പികളെക്കുറിച്ച്, അതിൻ്റെ കാലഘട്ടം, ആ കാലഘട്ടത്തിലെ ജനങ്ങളോടുള്ള ഒരു രാജാവിൻ്റെ പ്രതിബദ്ധത, ആ പ്രതിബദ്ധത നിറവേറ്റാൻ വേണ്ടി കടന്നു വന്ന അദ്ദേഹത്തിന്റെ പുത്രൻ ഔറംഗസേബ്, ആ ഔറംഗസേബിനെ കുറിച്ചിട്ടുള്ള ചെറിയ ഒരു വിവരണം, ഒപ്പം ആ ഔറംഗസേബിനെ തന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള ചരിത്രത്തെ അപഹസിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു ചരിത്രം വളരെ പഠിക്കുന്നവർക്ക്, വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകരിച്ചിരിക്കും. ഏതായിരുന്നാലും ഇന്നത്തെ ഈ ഒരു വായനശാല നിങ്ങളെല്ലാവരും കേട്ടിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. ഈ ക്യാമറ റൈസാൻഡ് ചെയ്തിരുന്നു. ഏതായിരുന്നാലും ഇനിയുള്ള രണ്ട് ഭാഗങ്ങളുണ്ട്. ആ രണ്ട് ഭാഗങ്ങളെ